വാഹനാപകടത്തിൽ പരിക്ക് പറ്റിയത് ഒരു മൈനറാണെങ്കിൽ, പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആളാണെങ്കിൽ അവർക്ക് വേണ്ടി മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം ട്രിബ്യൂണലിൽ അപേക്ഷിക്കേണ്ടത് അവരുടെ ലീഗൽ ഗാർഡിയനാണ്. അച്ഛന്, അമ്മ, അത് നെക്സ്റ്റ് ഫ്രണ്ട്, ഒരു തേർഡ് പാർട്ടി അഫിഡവിറ്റോട് കൂടിയിട്ടാണ് കോടതിയിൽ ട്രിബ്യൂണലിൽ അപേക്ഷിക്കേണ്ടത്. ആ അപേക്ഷിക്കുമ്പോഴും നിലവിലെ സാഹചര്യത്തിൽ പലരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് മൈനറെ കേസിൽ നമുക്ക് നഷ്ടപരിഹാരം കുറഞ്ഞു പോകുന്നത്? മൈനർ കേസിൽ ഇപ്പോൾ കോടതി ട്രിബ്യൂണൽ അവലംബിക്കുന്നത് Mallikarjun versus national insurance എന്ന കേസിലെ ഒരു ഡോക്ട്രൈനാണ്. അത് പ്രകാരം പരിക്ക് പറ്റിയ കുട്ടിക്ക് പത്ത് ശതമാനം ഡിസബിലിറ്റിയേ ഉള്ളൂ എങ്കിൽ അതിന് one lakh rupees plus bill. അതേപോലെ തന്നെ പത്ത് ശതമാനത്തിനും മുപ്പത് ശതമാനത്തിനും അടക്കമാണ് ഡിസബിലിറ്റി എങ്കിൽ അതിന് ത്രീ ലാക്ക് പ്ലസ് ബില്ല് ആണ്. അതോടൊപ്പം തന്നെ അതിന് മദർ കെയർ അല്ലെങ്കിൽ കുട്ടിയെ പരിചരിക്കുന്നതിന് വേണ്ടി ചെറിയ ഒരു പോർഷൻ കൂടി എടുക്കുന്നുണ്ട് എന്നല്ലാതെ വലിയ രീതിയിലുള്ള ഒരു കോമ്പൻസേഷൻ അതിന് ഇപ്പോൾ എന്റർടൈൻ ചെയ്യുന്നില്ല. ആ ഡോക്ട്രിൻ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ് മൈനർക്ക് നഷ്ടപരിഹാരം കുറയുന്നത്. പക്ഷേ ഈ അടുത്തായിട്ട് വന്ന പുതിയ കേസുകൾ ജഡ്ജ്മെൻറ്റിലെല്ലാം അതിനെ ആ കേസ് Mallikarjun കേസ് എന്ന് പറയുന്നത് പത്ത് വർഷങ്ങൾക്ക് മുമ്പുള്ള രണ്ടായിരത്തി പതിനാലിലുള്ള Mallikarjun case outdated ആണ് എന്ന് ഉള്ള ഒരു നിരീക്ഷണമുണ്ട്. കാരണം ഇന്ന് വിദ്യാഭ്യാസ രീതികൾ മാറി, അതേപോലെ തന്നെ ചികിത്സാ രീതികളും ചെലവുകളൊക്കെ മാറിയിട്ടുണ്ട്. മാത്രമല്ല കുട്ടിയുടെ ഫ്യൂച്ചർ പ്രോസ്പെക്ടസ് ഇതിൽ കാണിക്കണം എന്നുള്ളതാണ്. കാരണം ഒരു അപകടം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി അവർക്കുണ്ടാകുന്ന അപകർഷതാബോധം, അതേപോലെ തന്നെ അവരെ എല്ലാ രംഗത്തു നിന്നും പുറകോട്ട് വലിക്കുന്നു, അവരുടെ എഡ്യൂക്കേഷനിലും മറ്റ് ആക്ടിവിറ്റീസിനും എല്ലാം തന്നെ പുറകോട്ട് വലിക്കാനുള്ള ഒരു ഫ്യൂച്ചർ പ്രോ പ്രോസ്പെക്ടസ് കൂടി കണക്കിലെടുക്കണമെന്നും അത് outdated ആണോ എന്നുള്ള നിരീക്ഷണമാണ് പുതിയ Rushi at Ruchi Thapa versus Oriental Insurance എന്ന കേസിൽ പുതിയ നിരീക്ഷണങ്ങൾ വന്നത്, പുതിയ കോടതി വിധി നിരീക്ഷണങ്ങൾ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതിലൊരു മാറ്റം വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ അവരുടെ മൈനറെ സംബന്ധിച്ചിടത്തോളം അവരുടെ കോമ്പൻസേഷൻ കുറവാണ്. കുറവാണെന്ന് മാത്രമല്ല, പലപ്പോഴും പ്രായപൂർത്തിയായാൽ മാത്രമേ നമുക്കത് റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ. കോടതി ആദ്യഘട്ടങ്ങളിൽ അത് ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഒരു പ്രവണതയാണ് ഇപ്പം നിലനിൽക്കുന്നത്.